ഏറ്റവും സ്നേഹമുള്ളവരെ, വളരെ ഹൃദയസ്പർശിയായ ഒരു ബൈബിൾ വചനമാണ് മത്തായിയുടെ സുവിശേഷത്തിൽ പതിമൂന്നാം അധ്യായം അമ്പത്തി അഞ്ചാം വചനം. Is not this is the carpenter's son? Is not his mother called Mary? ഇവൻ ഒരു തച്ചന്റെ മകനല്ലേ? ഇവൻ ഒരു ആശാരിയുടെ മകനല്ലേ? ഇവന്റെ അമ്മയുടെ പേര് മറിയം എന്നല്ലേ? ഈ വചനം എൻ്റെ ഹൃദയത്തേരിൽ താലോലിക്കാൻ കാരണം, അരുണാചൽ പ്രദേശില് സെപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ വളരെ അതിമനോഹരമായ ഡിവൈൻ വേർഡ് എന്ന് പറയുന്ന ഒരു ദേവാലയം അവിടെ പണിതുയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണിയുടെ അവസാന നിമിഷങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെറുപ്പക്കാരായ യുവാക്കള് ആ ദേവാലയത്തിൻ്റെ തടിപ്പണികളിൽ മുഴുകിയിരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ അലയടിച്ച ഒരു വചനമാണ് Is not this is the carpenter's son? ഇവൻ തച്ചന്റെ മകനല്ലേ എന്ന് മത്തായിയുടെ സുവിശേഷത്തിലെ പതിമൂന്നാം അധ്യായത്തിലെ അൻപത്തി അഞ്ചാം വചനം. ഈ വചനം അർത്ഥമാക്കുന്നത് യേശുവിൻ്റെ ഭൗമിക ജീവിതത്തിലെ അപ്പനെന്ന് പറയുന്നത്, പിതാവെന്ന് പറയുന്നത് ജോസഫ് ആ വ്യക്തിയാണ് എന്നാണ് ഫരിസേയരുടെയും പ്രമാണികളുടെയും സദുക്കായരുടെയും എല്ലാം വിചാരം. മത്തായിയുടെ സുവിശേഷം കാർപ്പന്റർ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ടെക്ടോൺ, ടെക്ടോൺ എന്നാണ്. ടെക്ടോൺ എന്ന് പറഞ്ഞാല് ബിൽഡർ അല്ലെങ്കിൽ ക്രാഫ്റ്റ്സ്മെൻ എന്നാണ്. അപ്പോൾ യേശു ഉണ്ടായിരിക്കുന്നത്, ജനിച്ചിരിക്കുന്നത് ജോസഫിന്റെ മകനാണ്. ജോസഫിന്റെ ജോലിയാണ്, പ്രൊഫഷനാണ് തടിപ്പണി, ആശാരി എന്ന് പറയുന്നത്. അത് ബിൽഡറാണ്. എന്തു വേണേലും പണിയുന്ന മനുഷ്യനാണ്, കെട്ടിടങ്ങൾ പണിയുന്ന മനുഷ്യനാണ്. അപ്പോൾ ഈ കെട്ടിടം പണിയുന്ന മനുഷ്യൻ യേശുവാണ് എന്നാണ് പറയുക. ബിൽഡറാണ് യേശു എന്നാണ് സുവിശേഷകൻ പറയുന്നത്. മത്തായിയുടെ സുവിശേഷം പതിമൂന്ന് അൻപത്തി അഞ്ചില് ഉപയോഗിക്കുന്നത് കാർപ്പന്റേഴ്സ് സൺ എന്നാണ്. ഇപ്രകാരമാണ് ഗ്രീക്കിൽ അത് വായിക്കുന്നത്. ടോ ടെക്കറ്റോണോസ് ഹോയൂസ് എന്ന് പറഞ്ഞാൽ സൺ ഓഫ് the carpenter. സ്നേഹമുള്ളവരെ, അതേ, യേശു ഒരു തച്ചന്റെ മകനാണ്. അതെ, യേശു ഒരു കാർപ്പന്ററാണ്.
ഏത് തരത്തിലുള്ള കെട്ടിടമാണ് പണിതുയർത്തുന്നത് എന്നാണ് നമ്മൾ കാണേണ്ടത്. അത് വ്യക്തമാകണമെങ്കിൽ താൻ പണിതുയർത്തുന്ന ആ കെട്ടിടം, ആ ദേവാലയം എന്ന് പറയുന്നത് മനുഷ്യനാണ്, മനുഷ്യ സമൂഹമാണ്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ നാലാം അധ്യായം പത്തൊമ്പതാം വചനം പറയുന്നത്, കർത്താവിന്റെ അരൂപി എന്റെ മേലുണ്ട്, കുരുടർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും മുടന്തർക്ക് സൗഖ്യവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാനും അത് പണിതുയർത്തുവാനും ആയിട്ടാണ് യേശു വന്നത്. യേശു ഒരിക്കൽ പറഞ്ഞില്ലേ, ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസം കൊണ്ട് ഞാൻ പണിതുയർത്തും. യഹൂദര് ചിന്തിച്ചത്, ഫരിസേയർ ചിന്തിച്ചത്, സ്ക്രൈബേഴ്സ് ചിന്തിച്ചത് ഈ ഭൗമികമായ ആ ജെറൂസലേം ദേവാലയമാണ്. യേശു ഉദ്ദേശിച്ചത് സഭയാകുന്ന ശരീരമാണ്, തന്റെ ഉയർപ്പിനെ കുറിച്ചാണ്. ആ തച്ചൻ, ആ പണിതുയർത്തുന്നവൻ, ആ കാർപ്പന്റർ ഇന്നും പണിതുയർത്തുകയാണ്. അതെ, നമ്മളെല്ലാവരും ആ തച്ചന്റെ മക്കളാണ്. യേശു സ്വർഗാരോപണം നടത്തുന്നതിന് മുമ്പ് പറഞ്ഞില്ലേ, ശിഷ്യന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞില്ലേ, നിങ്ങൾ ഇവിടം വിട്ടു പോകരുത്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിങ്ങളിൽ നിഴലിക്കും, നിങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് മാമോദീസ മുക്കുവിൻ. യേശു വിഭാവനം ചെയ്ത സഭയാകുന്ന ശരീരം പണിതുയർത്തുകയാണ്. പരിശുദ്ധാത്മാവിനോട് കൂടെ പണിതുയർത്തുന്ന മിഷണറിമാരാണ് നമ്മൾ ഓരോരുത്തരും. നല്ല എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക്, ക്രിസ്തുവിന്റെ ഐക്യത്തിലേക്ക്, ക്രിസ്തുവാകുന്ന ദീപത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ആ വിളിക്ക് ചേർന്ന ഒരു ജീവിതം നയിക്കുവാനായിട്ടാണ് നമ്മളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുന്നത്. നമ്മളെക്കുറിച്ച്, ക്രിസ്ത്യാനികളെ കുറിച്ച് എന്തു വേണമെങ്കിലും പറയട്ടെ, നമുക്ക് അഭിമാനപൂർവം പറയാം, ഞങ്ങൾ ആ തച്ചന്റെ ശിഷ്യരാണ്, ആ തച്ചനിൽ ജീവിക്കുന്നവരാണ്, ആ തച്ചൻ കാണിച്ചു തന്ന മാർഗത്തിലൂടെ ചരിക്കുന്നവരാണ്. സ്നേഹത്തിന്റെ മാർഗം, ശുശ്രൂഷയുടെ മാർഗം. ആ തച്ചൻ അവസാനം ചെയ്യുന്നത് എന്താണ്? ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചു കൂട്ടുകയാണ്. എന്താ അന്ത്യ അത്താഴത്തില് വിളിച്ചു കൂട്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അവരുടെ കാലുകളിലേക്ക് ആ വെള്ളം ഒഴിച്ച് അത് കഴുകി ശുദ്ധീകരിച്ച് ഉമ്മ വെക്കുന്നവനായി തീരുകയാണ് തച്ചൻ. അതെ, നമ്മൾ പണിതുയർത്തുമ്പോൾ കാല് കഴുകുന്നവരാണ്, ശുശ്രൂഷ ചെയ്യുന്നവരാണ്. കഴിഞ്ഞ രണ്ട് മാസക്കാലം അരുണാചൽ പ്രദേശിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, അവിടെ ഈ തച്ചന്റെ മക്കള്, ഈ തച്ചന്റെ മക്കള്, സിസ്റ്റേഴ്സ്, അച്ഛന്മാര്, അൽമായര്, ഈ അച്ഛന്മാരും അൽമായരും അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒന്നുമല്ല അവിടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പതാക ഏന്തിയത്, ക്രൈസ്തവ വിശ്വാസം പകർന്നു കൊടുത്തത്.
അൽമായരാണ്. പ്രത്യേകിച്ച് പ്രേംഭായി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. അരുണാചൽ പ്രദേശിന്റെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന ആ പ്രേംഭായി അറുപതിനായിരം കിലോമീറ്ററോളം നടന്നുകൊണ്ട് വിശ്വാസത്തിന്റെ ദീപമേന്തിക്കൊണ്ട് പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് അദ്ദേഹം നാൽപ്പതിനായിരം ആളുകൾക്ക് മാമോദീസ നൽകി. അങ്ങനെ മാമോദീസ നൽകി ഒരു ദേവാലയത്തിന്റെ ചെന്നപ്പോൾ എൻ്റെ മനസ്സിൽ അങ്കുരിച്ച പുഷ്പിച്ച ദൈവവചനമാണ് ഞാൻ പറയുന്നത്. സെപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ പ്രിയമുള്ളവരെ, ഡിവൈൻ വേർഡ്, ആ പള്ളിയുടെ പേര് തന്നെ അങ്ങനെയാണ്, ഡിവൈൻ വേർഡ്, ദൈവത്തിന്റെ വചനം, ദൈവവചനത്തിന്റെ ദേവാലയം. എസ് വി ഡി ഫാദേഴ്സ് ആണ് നടത്തുന്നത്. ദൈവത്തിന്റെ വചനത്തിന്റെ ദേവാലയം അവിടെ ഉയർന്നു വരിക. അതിമനോഹരമായ ആ പള്ളി പണിയുന്ന കണ്ടപ്പോഴ് അവിടെ ഒരു ചെറുപ്പക്കാരൻ, അല്ല ഒരു കൂട്ടം ചെറുപ്പക്കാരിരുന്ന് തടിയുമായിട്ട് മല്ലടിച്ചുകൊണ്ട് മനോഹരമായ ദേവാലയം പണിതുയർത്തുന്നത് കാണുമ്പോൾ എന്റെ മനസ്സിൽ ഉദിച്ചു, അച്ഛന്റെ മക്കള്. കേരളത്തിന്റെ അറബിക്കടലിന്റെ അറ്റത്താണ് എങ്കിൽ ഈ അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന സ്ഥലം പ്രിയമുള്ളവരെ ഹിമാലയത്തിന്റെ അതിർത്തിയാണ്. അതിർത്തിയിൽ ചൈനയുടെ അതിർത്തിയിലാണ്. പല രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് അരുണാചൽ പ്രദേശ്. നേപ്പാള്, ഭൂട്ടാന്, മ്യാൻമാർ, ചൈന, നേപ്പ ഇങ്ങനെ ആ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുകയാ. അവിടെ വരെ യേശുവിന്റെ വചനം എത്തിയിരിക്കുകയാ. യേശു പറഞ്ഞില്ലേ, നിങ്ങൾ ലോകമെങ്ങും പോയി, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ. ആ പ്രസംഗം അല്ല ജീവിതം കൊടുക്കുന്ന വൈദികര് അല്ല അൽമായര്, സിസ്റ്റേഴ്സ് അവിടെ ഉണ്ടായി. ഇപ്പോഴുള്ള അവിടുത്തെ മെത്രാൻ ബെന്നി വർഗീസിന്റെ കൂടെ, മനോജ് അച്ഛന്റെ കൂടെ ആ ദേവാലയം മുഴുവൻ ചുറ്റിക്കറങ്ങുമ്പോൾ ആ തച്ചൻ ചെയ്ത കാര്യങ്ങളല്ലേ ഇന്ന് ഈ തച്ചന്മാര് ചെയ്യുന്നത്. നമുക്ക് തച്ചന്മാർ മാത്രമായാൽ പോരാ, തയ്ച്ചു കൊടുക്കുന്നവരാവുക, ഹൃദയം തയ്ച്ചു കൊടുക്കുന്നവരാ. അതേ തച്ചന്റെ മക്കളുടെ ജോലി തയ്ച്ചു കൊടുക്കുക, ഹൃദയം തയ്ച്ചു കൊടുക്കുക. മുറിവേറ്റവരുടെ മുറിവുകൾ നല്ല ഇടയനെ പോലെ, മുറിവേറ്റവരുടെ മുറിവുകൾ നല്ല നല്ല സമ്പ്രായക്കാരനെ പോലെ കഴുകി കെട്ടി അവരെ സത്രത്തിൽ കൊണ്ടുവന്നാക്കുക. സത്രം എന്ന് പറയുന്നത് യേശുവിന്റെ ദേവാലയമാണ്, യേശുവിന്റെ ശരീരമാണ്. ആ സത്രം അവിടെ ഓർക്കുന്ന ഒരു സി സി ജോസഫിനെ ഞാൻ ഓർക്കുകയാണ്. ചെമ്പരത്തി എന്ന് പറയുന്ന അച്ഛൻ എസ് ഡി ബി സഭയിലുള്ളതാണ്. അദ്ദേഹം സാധാരണ ഒരു കള്ളിമുണ്ടും ബനീനും ആശാരിയുടെ പണി ഉപകരണങ്ങളുമെല്ലാമായിട്ട് ഒരു തീപ്പെട്ടിക്കകത്ത് യേശുവിനെ കൊണ്ടുപോയി അവരുടെ നാവുകളിൽ വെച്ചു കൊടുക്കുമ്പോൾ ഈ തച്ചൻ ഈ തച്ചൻ അവിടെ മുറിവുകളെ ഉണക്കിയെടുക്കുകയായിരുന്നു പ്രിയമുള്ളവരെ ചെയ്തത്.
അവരെ സ്നേഹത്തിൽ ഉണ്ടാകുക, അവരെ സ്നേഹത്തിൽ വളർത്തുകയാണ് ചെയ്തത്. അങ്ങനെ സ്നേഹത്തിൽ വളർന്ന് യേശുവിനോ ഒരുമയിലായി. ക്രൈസ്തവ മതം ആരെയും കൊല്ലുവാൻ പ്രേരിപ്പിക്കുന്നതല്ല, ആരെയും നശിപ്പിക്കുന്നതല്ല, വളർത്തുന്നതാണ്. ആ വളർത്തുന്നതിലാണ് നമ്മളെല്ലാവരും പങ്കുപറ്റുന്നത്. ദൈവത്തിന്റെ സ്നേഹത്തിൽ നമുക്ക് വളർന്നു വരാം, വളർത്തുന്നവരാകാം, ജീവൻ കൊടുക്കുന്നവൻ. യേശു പറഞ്ഞില്ലേ, സമർത്ഥമായി ജീവൻ നൽകുവാനായിട്ട് ഞാൻ വന്നിരിക്കുന്നു, ഞാൻ നല്ല ഇടയനാണ്, ആടുകൾക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുന്ന ഇടയൻ. ആ ഇടയന്റെ കീഴിലാണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്. ആ ഇടയൻ പറയുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. തമ്പുരാന്റെ അരികിലേക്ക് നമുക്ക് പോകാം, ദൈവം നമ്മെ രക്ഷിക്കും. സ്നേഹമുള്ളവരെ, ഈ വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. ആ തച്ചന്റെ മക്കളുടെ ജോലിയാണ് കെട്ടിടം പണിയുക, കാർപ്പന്റർ ആവുക, പണിതുയർത്തുക എന്നുള്ളതെല്ലാം ചെയ്യുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്റെ പേര് Sunny Pulparambil C M I.
ഈ സ്ഥലത്തിന്റെ പേര്
Saint Joseph's Convent V O V E O.
Thank you. I made it.
Okay.